നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. മരണം വിതച്ചത് എലിവിഷം തന്നെ. ഛത്തീസ്ഗഡിൽ വന്ധ്യംകരണ ശസ്ത്രക്രിയ ക്യാമ്പിൽ കൂട്ടമരണം വിതച്ചത് എലിവിഷം ചേർന്ന മരുന്ന് തന്നെ. സ്ത്രീകൾക്ക് നൽകിയ മരുന്നിൽ എലിവിഷത്തിന്റെ രാസഘടകങ്ങൾ 2 ലാബുകൾ കൂടി സ്ഥിരീകരിച്ചു. പുതിയ പരിശോധന നടത്തിയത് ഡൽഹിയിലെയും കൊൽക്കത്തയിലെയും ലാബുകൾ. വൻ വിവാദത്തിനിടയാക്കിയ ദുരന്തത്തിൽ മരിച്ചത് 14 സ്ത്രീകൾ. ശീതകാല സഭയിൽ മമതയുടെ രോഷച്ചൂട്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് നാളെ തുടക്കം. സഭ ചേരുന്നത് ഡിസംബർ 24 വരെ. ഈ സമ്മേളനത്തിൽ പാസാക്കാനുള്ളത് 67 ബില്ലുകൾ. സമ്മേളനത്തിന് മുന്നോടിയായി വിളിച്ച സർവകക്ഷി യോഗത്തിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിന്നു. മമതയുടെ രോഷവും സമ്മർദ്ദതന്ത്രവും ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസിലെ നടപടികളെ തുടർന്ന്. കടൽക്കുറ്റത്തിന്റെ തടവറയിൽ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ വീണ്ടും ശ്രീലങ്കൻ തടവറയിൽ. സേന തടവിലാക്കിയത് തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്നുള്ള 14 മത്സ്യത്തൊഴിലാളികളെ. സമുദ്ര അതിർത്തി ലംഘിച്ചെന്ന കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. ധന്യതയുടെ പുണ്യനിമിഷം. ഭാരതീയ ക്രൈസ്തവ സഭയ്ക്ക് ധന്യത പകർന്ന വിശുദ്ധ പ്രഖ്യാപനത്തിന്റെ ചരിത്ര നിമിഷം. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും എവുപ്രാസ്യാമ്മയും വിശുദ്ധരുടെ ഗണത്തിൽ. പ്രഖ്യാപനം നടത്തിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. ചാവറയച്ചന്റെ തിരുശേഷിപ്പ് ഫാദർ ജെയിംസ് മടത്തിക്കണ്ടത്തിൽ അൾത്താരയിൽ സമർപ്പിച്ചു. എവുപ്രാസ്യാമ്മയുടെ തിരുശേഷിപ്പ് സമർപ്പിച്ചത് sister Sancta. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് നാളെ രാവിലെ 10:30-ന്. നമസ്കാരം.